കൊറോണ കാലത്ത് പാടത്ത് ഞാറ് നടാൻ ആളില്ലാതെയായപ്പോൾ കളക്ടറുടെ അനുമതി മേടിച്ച് ഇതര സംസ്ഥാനത്തു നിന്നും കൃഷിക്കാരെ വിമാനത്തിൽ വിളിച്ചു വരുത്തി പാടത്ത് കൃഷി ഉണ്ടാക്കി വിപ്ലവം തീർത്ത ഒരു കൃഷിക്കാരനുണ്ട്. കൃഷി ചെയ്ത് കൃഷി ചെയ്ത് അവസാനം സംസ്ഥാനത്തെ മികച്ച കൃഷിക്കാരനുള്ള അവാർഡ് നേടിയ ആ കൃഷിക്കാരൻ്റെ കഥയാണ് കൊട്ടാ സ്റ്റോറിയിൽ ഇന്ന്.
എൻ്റെ പേര് അബ്ദുൽ ലത്തീഫ്. ഞാൻ malappuram ജില്ലയിലെ എടപ്പാൾ പഞ്ചായത്തിലെ ഒരു ഫാർമറാണ്.
2012 പാരാമിലിറ്ററി ഫോഴ്സിൽ നിന്നും വോളണ്ടറി റിട്ടയർമെൻ്റ് എടുത്താണ് ലത്തീഫ് ക പാടത്തേക്ക് ഇറങ്ങുന്നത്. 50 സെൻറ്റിൽ തുടങ്ങിയ കൃഷി പിന്നീട് 100 ഏക്കർ വരെ ആയി. കൃഷിയിൽ സഹായിക്കുന്നത് യന്ത്രങ്ങളും ഇതര സംസ്ഥാന തൊഴിലാളികളും ആണെന്നും നന്ദി അവരോടാണ് എന്നുമാണ് ലത്തീഫ് ക പറയുന്നത്.
നമ്മൾ ആ ഒരു ഇപ്പോൾ ബംഗാളി, അതായത് ഞാൻ പറഞ്ഞില്ലേ, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ പിന്നെ ഇതുണ്ടല്ലോ, മാൻ പവർ, അത് ഭയങ്കര ഒരു അഡ്വൈസാണ്. കാരണം അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്, നിങ്ങൾക്കറിയാം 9,000 ഏക്കറാണ് പൊന്നാനി കോൾ മേഖല എന്ന് പറഞ്ഞാൽ. 9,000 ഏക്കറാണ്. അത് വെറും 60 ദിവസത്തിനുള്ളിലാണ് ഈ 80,000 ഏക്കർ സ്ഥലം കൂട്ടി തയ്യാറാക്കി നടുന്നത്. ഇതര സംസ്ഥാനം 9,000 ഏക്കർ. ഈ 9,000 ഏക്കർ നടുന്നതിന് അവർക്ക് കൊടുക്കുന്ന തുക എത്ര വെച്ചിട്ടാണ് നിങ്ങൾ? 5 കോടി 50 ലക്ഷം രൂപയാണ്. പക്ഷെ അവരും കൂടി ഇല്ലെങ്കിൽ നമുക്ക് ഈ മേഖല ഈ ഇത്തരത്തിൽ കൊണ്ടുപോകാൻ പറ്റില്ല.
അങ്ങനെ അങ്ങനെ കൊറോണ എത്തി. ലോകം മുഴുവൻ നിശ്ചലമായി. ആളുകളും യന്ത്രങ്ങളും എല്ലാം നിശ്ചലമായി. പാടത്ത് ഞാറ് നടാൻ ആളെ വേണം. ആളെ കിട്ടാൻ എന്തു വഴി? അവസാനം ഒരു ഉപായം കണ്ടെത്തി.
ട്രെയിനെല്ലാം നിർത്തലാക്കി ഞങ്ങളിവിടെ നാറിട്ടിട്ട് കാത്തിരിക്കുക, ആരെ ഈ ഇവരെ എന്ന് ട്രെയിൻ ഓപ്പൺ ആവുന്നില്ല. ആ സമയത്ത് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് സ്റ്റാർട്ടായി. ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് സ്റ്റാർട്ടായപ്പോൾ ഞങ്ങളന്ന് ഏകദേശം ഒരു 10-25 തൊഴിലാളികളെ ഞങ്ങൾ ബൈ ഫ്ലൈറ്റിൽ അവിടുന്ന് കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെടണം. അഡ്മിനിസ്ട്രേഷൻ ക്വാറന്റൈൻ, അല്ലെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന നിങ്ങൾക്കാവും റിസ്ക്, അവർ പുറത്തിറങ്ങി നടക്കാൻ പാടില്ല അവർക്ക്. അപ്പോൾ ഞങ്ങൾ അവരെ കൊടുന്ന ഒരു വീട്ടിൽ താമസിപ്പിച്ച് ക്വാറന്റൈൻ പീരീഡ് കഴിഞ്ഞു, ഭക്ഷണമൊക്കെ അവിടെ എത്തിച്ചു. ഞങ്ങളവിടെ പിന്നെ ഈ തൊഴിലിന് വേണ്ടി ഉപയോഗിച്ചൊരു ഭയങ്കര ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എല്ലാവരും നമ്മളിവരെ ഈ ഫ്ലൈറ്റിലൊക്കെ കൂടുന്നപ്പോൾ ആളുകൾ പലരോടൊക്കെ എന്നെ കളിയൊക്കെ പിന്നെ ഭ്രാന്തുണ്ടായി, ഇത്രയും പൈസ ചിലവാക്കിയിട്ട് അവരെ ഇവിടെ കൊടുന്ന്. എനിക്കന്ന് ഒരു തൊഴിലാളിയെ ഇവിടെ എത്തിക്കാൻ 8,500 രൂപയോളം ചിലവാണ് ഏകദേശം ഒരു തൊഴിലാളി. കാരണം അവിടുത്തെ ഫ്ലൈറ്റ് ടിക്കറ്റിൻ്റെ ഏകദേശം 6,000 6,500, പിന്നെ അതിൻ്റെ ശേഷം വണ്ടി സൗകര്യങ്ങളൊക്കെ അറിയാം.
Kerala ത്തിലെ കൃഷിയോടുള്ള സമീപനം മാറിയിട്ടുണ്ടെങ്കിലും കൃഷിയിടത്തിലൊക്കെ തന്തവൈബുകാരാണ് എന്നുള്ള ഒരു പരാതി ലത്തീഫ് കാക്കിയുണ്ട്.
ഈ പരാതിക്ക് മറുപടിയായി യുവജനങ്ങളെ ആകർഷിക്കാൻ വേണ്ടി ഒരു പദ്ധതിയും ലത്തീഫ് ഖാൻ നിർദ്ദേശിക്കുന്നുണ്ട്. അധികാരികൾക്ക് ആലോചിക്കാവുന്ന ഒരു പദ്ധതിയാണത്.
പാടത്തിറങ്ങിയ കർഷകർ നിങ്ങൾ നോക്കൂ, എല്ലാം ആഫ്റ്റർ 50, 55-ന് ശേഷം 60-ന് ശേഷമുള്ള കർഷകരാണ്. ഒരു ബിലോ 60 വയസ്സുണ്ട്, അതായത് ഒരു യങ് സ്റ്റേജിൽ കിട്ടുന്ന തൊഴിലാളികളെ കിട്ടാൻ ഇന്ന് കേരളത്തിലില്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓരോ പഞ്ചായത്തും ചുരുങ്ങിയത് ഒരു 5 നല്ല കർഷകൻ, യങ് കർഷകൻ, ഒരു 30, 35, 40 ബിലോ കർഷകനെ തിരഞ്ഞെടുത്ത് ഒരു സ്റ്റൈപ്പൻഡ് രൂപത്തിൽ അവനക്കൊരു മാസം 10,000 രൂപ കൊടുക്കുക. അപ്പോൾ അവനെന്തായി, അത് സെക്യൂർ ഫീൽ ചെയ്യും. ഒരു 10,000 രൂപ എന്തായാലും ഉണ്ടല്ലോ എന്ന രീതിയിൽ ഫീൽ ചെയ്യും. ഇപ്പോൾ എനിക്കത് ഫീൽ ചെയ്തതെന്താ വെച്ചാൽ, ഞാൻ വളണ്ടിയർ റിട്ടയർമെൻ്റ് എടുത്ത് വരുമ്പോൾ പലരും എന്നോട് ചോദിച്ചു, ഇത്ര നല്ലൊരു ജോലി, ഞാൻ സെൻട്രൽ പോലീസിലായിരുന്നു ജോലി ചെയ്യുന്നത്, ജോലി വിട്ടിട്ട് ഈ മേഖലയിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്ത് പൊട്ടത്തര കാണിക്കുന്നത്. അന്ന് എൻ്റെ ഒരു സെക്യൂർ എന്താ, എനിക്ക് കിട്ടും പെൻഷൻ കിട്ടുന്നുള്ളൊരു സെക്യൂർ ആയിരുന്നു. എൻ്റെ വൈഫിനോട് ഞാൻ പറഞ്ഞു, ഇതാ ATM card പിടിച്ചോളൂ, ഇതായിട്ട് ജീവിച്ചോളൂ ഞാൻ. അപ്പോൾ ഇതിൽ വന്നാലും പോയാലുള്ള നഷ്ടം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും.
മാറുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിലും ഒരു പാരാമിലിറ്ററിക്കാരൻ്റെ മട്ടിലും ചിട്ടയിലും ജോലി ചെയ്യുന്ന ലത്തീഫ് കായോട് കൃഷിയിൽ നഷ്ടം വന്നാൽ ഈ പരിപാടി അങ്ങ് നിർത്തിക്കളയില്ലേ എന്ന് ചോദിച്ചാൽ മറുപടി വളരെ രസകരമാണ്.
ശബരിമലക്ക് മാലയിടുന്ന അയ്യപ്പന്മാരെ കണ്ടിട്ടില്ലേ? അവർ മാലയിട്ട് കഴിഞ്ഞ് പ്രാർത്ഥനയും എല്ലാം ഭയങ്കര ഇതായിട്ട് അവർ ശബരിമലയിൽ എത്തുമ്പോൾ അവിടുത്തെ റഷും അവിടുത്തെ ഇതൊക്കെ കണ്ടാൽ ഇനി ഇങ്ങോട്ട് വരില്ല എന്ന് വിചാരിക്കും. പക്ഷെ അടുത്ത വർഷം മാലിൻ്റെ സമയത്തായ അവൻ മാലിട്ടിരിക്കും. ഈ അന്നത്തെ മറന്നു പോകും. കർഷകനും അതേമാതിരി തന്നെ. കർഷകനും ഇപ്പം ഇതൊക്കെ ഞാൻ ബുദ്ധിമുട്ടാണ് നഷ്ടമാണെന്നൊക്കെ പറഞ്ഞാലും അടുത്ത ഈ സമയമായാൽ ഞാൻ ഇതിലേക്ക് വരും. അത് എല്ലാവരും എന്നല്ല, ഞാൻ വരും.
ലോകത്തിലെ ഏറ്റവും സംതൃപ്തിയുള്ള മനുഷ്യർ മണ്ണിൽ പണിയെടുക്കുന്ന മനുഷ്യരാണത്രേ. പാരാമിലിറ്ററിയുടെ യൂണിഫോമിൽ നിന്നും ജീവിതം പാടത്തേക്ക് പറിച്ചു നട്ട ലത്തീഫ് കയെ പോലെയുള്ള ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങളുമായി കഥകളുമായി വീണ്ടും കാണാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
കൃഷിയിൽ വന്നപ്പോൾ സാമൂഹികപരമായിട്ട് ഭയങ്കര നേട്ടങ്ങളുണ്ടായിട്ടുണ്ട്. 2018 പിന്നെ സംസ്ഥാന ഗവൺമെൻറ് കൃഷി വകുപ്പിൻ്റെ അവാർഡ് കിട്ടിയ ആളാണ് ഞാൻ. അതുമാതിരി അതേസമയം ഞാൻ പ്രതിദാനം ചെയ്യുന്ന കോൾപ്പാട ശേഖരമുണ്ട്, കോലോത്തുപാടം കോൾപ്പാടം, അതിന് സംസ്ഥാന അവാർഡ് കിട്ടി, നെൽക്കതിർ അവാർഡ്.